ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Shoranur ഭാരതപ്പുഴയിലെ വെള്ളം ദിനം പ്രതി താഴ്ന്നുകൊണ്ടിരിക്കുന്നതിനാൽ കുടിവെള്ള വിതരണത്തിന് കൂടുതൽ നിയന്ത്രണം ഏർപ്പെടുത്തി. മൂന്ന് ദിവസത്തിൽ ഒരിക്കലാണ് കുടിവെള്ളം വിതരണം ചെയ്യുക. രണ്ട് ദിവസം ഷൊർണൂർ നഗരസഭയിലെ പ്രദേശങ്ങളിലും ഒരു ദിവസം വാണിയംകുളം പഞ്ചായത്തിലേക്കും നൽകും.
നൂറ്റി അമ്പത് എച്ച് പിയുടെ രണ്ട് മോട്ടോറുകൾ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചിരുന്നെങ്കിലും പുഴയിലും തടയണയിലും വെള്ളമില്ലാതായതോടെ ഒരു മോട്ടോർ പ്രവർത്തിപ്പിക്കുന്നത് പൂർണ്ണമായി നിർത്തി. ഒരു മോട്ടോർ മാത്രമാണിപ്പോൾ പ്രവർത്തിപ്പിക്കുന്നത്. പുഴയുടെ ഒരു വശത്ത് വെള്ളം നിൽക്കുന്നതിനെ ജല അതോറിറ്റിയുടെ കിണറിലേക്ക് എത്തിക്കാൻ ചാലെടുക്കാനുള്ള ആലോചനയും ജല അതോറിറ്റി നടത്തുന്നുണ്ട്. വെള്ളമില്ലാതായതോടെ തടയണയുടെ ഷട്ടറുകൾ തുറന്നിട്ടിരിക്കുകയാണെന്നുള്ള പരാതിയും ഉയർന്നിരുന്നു. എന്നാൽ തടയണയുടെ ഷട്ടറുകൾ തുറന്നിട്ടില്ലെന്ന് ജല അതോറിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. ഭാരതപ്പുഴ കേന്ദ്രീകരിച്ചുള്ള എല്ലാ കുടിവെള്ള പദ്ധതികളിലും വെള്ളമില്ലാത്ത അവസ്ഥയാണ്. പട്ടാമ്പി വെള്ളിയാങ്കല്ല് മുതൽ ഇങ്ങോട്ടുള്ള പദ്ധതികളിലൊന്നിനും ആവശ്യത്തിന് വെള്ളം ലഭിക്കുന്നില്ലെന്നും ജല അതോറിറ്റി അധികൃതർ പറഞ്ഞു. പൈപ്പുകൾ വഴി വിതരണം ചെയ്യുന്നതിന് പുറമെ വാണിയംകുളം, ചളവറ പഞ്ചായത്തുകളിലേക്ക് ടാങ്കറുകളിലും ഷൊർണൂരിൽ നിന്ന് വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. ടാങ്കറുകളിൽ വെള്ളം കൊണ്ടുപോകുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടില്ല. ഭാരതപ്പുഴയിൽ ഇത്രയധികം വെള്ളം കുറഞ്ഞ സാഹചര്യം ഉണ്ടായിട്ടില്ലെന്ന് ജല അതോറിറ്റി അധികൃതർ പറയുന്നു. ഷൊർണൂർ നഗരസഭയുടെ സമഗ്ര കുടിവെള്ള പദ്ധതിക്കായാണ് തടയണ നിർമ്മിച്ചതെങ്കിലും തൃശൂർ ജില്ലയുടെ അതിർത്തി പ്രദേശങ്ങളിലേക്കും തടയണയുടെ ഗുണം ലഭിച്ചിരുന്നു. ഈ മാസം തന്നെ മഴ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ജല അതോറിറ്റി അധികൃതർ. മഴ ലഭിച്ചില്ലെങ്കിൽ മലമ്പുഴയിൽ നിന്നും വെള്ളം ലഭിക്കേണ്ട സാഹചര്യവുമാണ്. ലക്കിടി, ഒറ്റപ്പാലം, വാണിയംകുളം തടയണകൾക്ക് ശേഷമേ ഷൊർണൂരിലേക്ക് വെള്ളമെത്തൂ എന്നും പ്രതിസന്ധിയാണ്.